എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ക്ഷേമ പെൻഷൻകാരുടെ കൂട്ടായ്മ അഭിമാന സംഗമം സംഘടിപ്പിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൂട്ടായ്മയിൽ ആയിരക്കണക്കിനു പേർ പങ്കെടുത്തു. Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ച എൽ ഡി എഫ് സർക്കാരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ഐക്യദാർഢ്യ പ്രമേയം അവതരിപ്പിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinal, councillor K R Jaithran, Mushtaq Ali, P P Subhash, P B Khais, Latha Unnikrishnan, L C Paul എന്നിവർ സംസാരിച്ചു.
ഞാൻ പറഞ്ഞു, ശാരദേച്ചി തിരിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഒന്നുകിൽ നിങ്ങൾ അംഗീകാരം തൊഴിലാളി സഹകരണ സംഘത്തിൽ കൊണ്ടിടണം, എന്തെങ്കിലും പൈസ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് വന്നതല്ലേ, പെൻഷൻ കിട്ടിയതല്ലേ, ഒരു കായക്കൊല മേടിച്ചിട്ട് നേന്ത്രക്കൊല മേടിച്ചല്ല ചെങ്ങാനിക്കോടം തന്നെ മേടിച്ചിട്ട് വീടിന്റെ മുമ്പിൽ കെട്ട് ഈ ക്രിസ്തുമസ് ഒക്കെ വരുമ്പോ നക്ഷത്രം ഇടുന്ന പോലെ ഒരു കായക്കൊല വീട്ടിൽ സമ്പന്നായി ആളുകൾ അറിയട്ടെ. നമ്മുടെ ഉണ്ണിമോനും ഉണ്ണിമോൾക്ക് കുറെ ഉടുപ്പെടുത്തു കൊടുക്കുക, ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുക. മോനൊരു ഷർട്ടും മുണ്ടും മേടിച്ചു കൊടുക്ക്, മരുമോൾക്കൊരു സാരി മേടിച്ചു കൊടുക്കുക. അവിടെ തെറ്റി, ഒരു ചുക്ക് ഞാൻ മേടിച്ചു കൊടുക്കില്ല എന്ന് ശാരദേച്ചി പ്രഖ്യാപിച്ചു. ശാരദേച്ചിയോട് പറഞ്ഞു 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 ഒരു നിലയ്ക്ക് പറഞ്ഞു, ഉത്രാടത്തിന്റെ ഒന്നും കൊടുക്കാം. ഞാൻ പറഞ്ഞു, ഉത്രാടപ്പാച്ചിലിന്റെ അന്ന് ഈ കാശ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ശാരദേച്ചി അങ്ങ് കൊടുക്ക്. ശാരദേച്ചി എന്നോട് പറയാ, ആ മോനെ നിന്റെ മറ്റോനുണ്ടല്ലോ, എന്റെ മറ്റോന്ന് വെച്ചാൽ എന്റെ ആരുമല്ല, എന്റെ ക്ലാസ്സിൽ പഠിച്ച മൂപ്പരുടെ ഒരു മോനാ, രണ്ടാമത്തെ മോൻ. നിന്റെ മറ്റോനുണ്ടല്ലോ, അവന്റെ ഭാര്യ പത്ത് ദിവസം മുമ്പ് വരെ എന്നെ തള്ളേനെ വിളിച്ചിരുന്നു, ഇപ്പൊ അമ്മേനെ വിളിക്കണേ, ഞാനൊരു നാല് ദിവസം കൂടി അത് കേട്ടോട്ടെ മോനെ എന്നാണ് ശാരദേച്ചി പറയുന്നത്. നമ്മുടെ ആയിരക്കണക്കിന് അമ്മായിമ്മമാർ അമ്മേന്ന് നല്ല മാധുര്യമുള്ള സ്വരത്തിൽ കിളിക്കൊഞ്ചലിൽ കേട്ട് തുടങ്ങിയിട്ട് എത്ര കാലമായി? അധികമൊന്നുമായിട്ടില്ല. രണ്ടായിരം രൂപയായി. ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയിരുന്ന പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് എഴുന്നൂറ്, എഴുന്നൂറ് ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ് അതിലാ നിൽക്കുന്നത് ഇപ്പോ. ഇന്നലെ ചേർന്ന കേരളത്തിന്റെ മന്ത്രിസഭ തീരുമാനിച്ചു, ഈ നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത നവകേരളത്തിൽ നടക്കുമ്പോ അറുപത് വയസ്സു കഴിഞ്ഞ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം അമ്മയ്ക്കും അച്ഛനും സഹകരണ ബാങ്കിലെ ജീവനക്കാരൻ ഗവൺമെന്റിന് വേണ്ടി കൊണ്ടുകൊടുക്കുന്ന സംഖ്യ രണ്ടായിരം രൂപയായി കേരളത്തിൽ ഉയർത്തിയിരിക്കുന്നു.
കാശ് തരുമ്പോ സന്തോഷമല്ലേ വേണ്ടത്? കാശ് രണ്ടായിരം രൂപ തരുമ്പോ സന്തോഷമല്ലേ വേണ്ടത്? നിങ്ങളുടെ ഞങ്ങളുടെ ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശമാണ്. രണ്ടായിരം രൂപ തരുമ്പോ ഒരു സന്തോഷത്തിന് പകരം പറയാ ചില ആളുകള്, ഇത് തെരഞ്ഞെടുപ്പ് വരുമ്പോ നിങ്ങൾ കൊടുക്കണതല്ലേ? ഓ, അങ്ങനെ. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഏകോപന സമിതിയിൽ അംഗമായ ഒരാൾ എന്ന നിലയിൽ പറയട്ടെ, ഇതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയിലൂടെ നൽകിയ ഒരു വാഗ്ദാനം പോലും വെറുതെയായിട്ടില്ല എന്നുറപ്പോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രിക വാഗ്ദാനം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഞങ്ങൾ അധികാരത്തിൽ നിന്ന് ഈ ഗവൺമെന്റ് പോകുന്നതിന് മുമ്പ് കേരളത്തിലെ സാമൂഹിക ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറായി ഞങ്ങൾ ഉയർത്തും. ഇതാണ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. അത് നടപ്പിലാക്കാൻ പോകാൻ പറ്റും.